Hi, good morning. അപ്പോൾ ദാ രാവിലെ ചായയൊക്കെ അടുപ്പത്താണ്.
ഞാനിത് അടുക്കള ജോലിയിലോട്ട് കയറിയേക്കണേ കേട്ടോ.
ചായയല്ല കേട്ടോ, കാപ്പിയാണ്.
അപ്പോൾ ആദ്യം തന്നെ ചെയ്യണ ജോലിയാണ് അരിക്ക് വെള്ളം വെക്കൽ.
ഞാൻ.
അപ്പം ഞങ്ങൾ നേരത്തെ എന്ന് പറഞ്ഞാൽ രാത്രിയിലേ എടുത്ത് വെക്കുമായിരുന്നു ചോറൊക്കെ. ഇപ്പോൾ വെള്ളരി വെക്കണത് കൊണ്ട്, ചുമന്നരി പിള്ളേർക്ക് വേണ്ടതുകൊണ്ട് വെള്ളരി ആകുമ്പോൾ പെട്ടെന്ന് വേകുമല്ലോ, അതുകൊണ്ട് രാവിലെ വെക്കണത്. അപ്പം അതിനിടയ്ക്ക് വെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ ദാ ഒരു കാപ്പിയൊക്കെ എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ബ്രൂ കോഫി ഉണ്ടാക്കി. രാവിലെ അങ്ങനെ കാപ്പിയൊന്നും കുടിക്കാറില്ല. അപ്പോൾ എനിക്കൊന്ന് കാപ്പി കുടിക്കണമെന്ന് തോന്നിയപ്പോൾ ഒരു കാപ്പി ഉണ്ടാക്കിയതുണ്ട്. അപ്പോൾ അത് അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഇനി രാമായണം ചൊല്ലാനിരിക്കണം. അപ്പോൾ രാമായണം ചൊല്ലിക്കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും അരിയുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് അരിയൊക്കെ ഇടാലാന്ന് ഓർത്ത് അപ്പോൾ അത് അഞ്ച് അഞ്ചെന്ന് അരിയൊക്കെ ഇടണേണ്ട. അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതാ കറിയുടെ പരിപാടിയൊക്കെ തുടങ്ങിയപ്പോൾ പിള്ളേർ എഴുന്നേറ്റ് വന്ന് പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാമായണമൊക്കെ ഇപ്പോൾ ചൊല്ലി തീരാറായിട്ടുണ്ട്. ഞാനിപ്പോൾ ശനിയാഴ്ചത്തെ കൂടി തീർക്കണമല്ലോ, അതുകൊണ്ട് കുറേശ്ശെ ചൊല്ലിയാൽ മതി. നേരത്തെ എന്ന് പറഞ്ഞാൽ ഏഴ് മണി വരെ ഇരിക്കും ചൊല്ലിക്കൊണ്ട്. അപ്പോൾ അതാ എല്ലാം റെഡിയായി പിള്ളേർക്ക് തിന്നാനൊക്കെ എടുത്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ പരിപ്പ് കറിയുണ്ട്, ഗ്രീൻ പീസ് കറിയുണ്ട്, ഇന്ന് രണ്ട് സൈസ് കറിയുണ്ട് കേട്ടോ. പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ വിശേഷങ്ങൾ.